സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷം തടയാൻ തീവ്ര യജ്ഞ പരിപാടികളുമായി വനം വകുപ്പ്. ഭൂപ്രകൃതിക്കനുസരിച്ച് 12 മേഖലകളിലായാണ് മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കാണ് സംസ്ഥാനത്ത് തുടക്കമായിരിക്കുന്നത്.
വന്യജീവി ആക്രമണം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച സമയത്ത് ഇത് തടയുന്നതിന് പ്രത്യേക സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾക്കാണ് നിലവിൽ വനംവകുപ്പ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മിക്ക ജില്ലകളിലും കാട്ടാനയും കടുവയും കാട്ടുപോത്തുമൊക്കെ സ്ഥിര സാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. ഓരോ പ്രദേശത്തും വ്യത്യസ്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുവെന്ന് കണ്ടാണ് വിവിധ മേഖലകളായി തിരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ പഞ്ചായത്തുകൾ തിരഞ്ഞെടുത്ത് നേരിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. റേഞ്ച് ഓഫീസുകൾ കേന്ദ്രീകരിച്ചും ഇത് നടപ്പാക്കുന്നുണ്ട്.
ഒന്നാം ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ വന്യജീവി സംഘർഷം കൂടുതലുള്ള പഞ്ചായത്തുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടെ നമ്മളൊരു ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കും. അതുപോലെ തന്നെ ഒരു കംപ്ലൈൻറ്റ് ബോക്സ് വെക്കും. എന്നിട്ട് ജനങ്ങളിൽ നിന്ന് നമ്മൾ കംപ്ലൈൻറ്റുകൾ സ്വീകരിക്കും. അത് നമ്മൾ ആദ്യത്തെ 15 ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളത് റേഞ്ച് തലത്തിൽ തീർപ്പാക്കാൻ പറ്റുന്നത് നമ്മൾ റേഞ്ച് തലത്തിൽ തീർപ്പാക്കും. പിന്നെ അതിനടുത്ത സ്റ്റേജിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിവിഷൻ തലത്തിൽ തീർപ്പാക്കുന്ന പ്രോസസ്സാണ് അടുത്തത്. ആ 15 ദിവസത്തിനകത്ത് നമ്മൾ ഡിവിഷൻ തലത്തിൽ തീർപ്പാക്കാൻ പറ്റുന്ന പരാതികളൊക്കെ പരിഹരിക്കും. പിന്നീടുള്ള നമ്മൾ ഡിവിഷൻ തലത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത നമ്മൾ സ്റ്റേറ്റ് തലത്തിൽ പരിഹരിക്കും. ഇതാണ് പ്രോഗ്രാം.
30-ാം തീയതി വരെയാണ് ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രണ്ടാം ഘട്ടം ജില്ലാ തലത്തിലുള്ള പ്രശ്നപരിഹാരമാണ്. ഇവിടെയും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളാണ് മൂന്നാം ഘട്ടമായി സംസ്ഥാന തലത്തിൽ പരിഗണിക്കുന്നത്. മറ്റു വകുപ്പുകളുടെ സഹകരണം കൂടി ഉറപ്പാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് വനം വകുപ്പ് ആസൂത്രണം നൽകിയിരിക്കുന്നത്.
സർക്കാർ സംവിധാനങ്ങളെല്ലാം പ്രയോജനപ്പെടുത്താൻ പറ്റും. അതായത് വനംവകുപ്പ് മാത്രം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ കൂടുതൽ ഇപ്പൊ നമുക്കറിയാം, കൃഷിയിലൊന്നും ആൾക്കാർക്ക് താല്പര്യമില്ല, കാട് പിടിച്ച സ്ഥലങ്ങളുണ്ട്. അപ്പം പഞ്ചായത്ത് മുഖേന അല്ലെ റവന്യൂ മുഖേന എങ്ങനെ ആ സ്ഥലങ്ങൾ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഉള്ളത് നമുക്കറിയാം ഈ ആന്റി വെനം, നമുക്ക് സ്നേക്ക് ബൈറ്റ് ആണ് ഏറ്റവും കൂടുതൽ വൈൽഡ് ലൈഫ് ആക്രമണങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പം സ്നേക്ക് വെനം നിലവിൽ നമുക്ക് താലൂക്ക് ആശുപത്രികൾ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളേ ഉള്ളൂ. അപ്പം ഈവൻ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ വഴി ഇത് അവൈലബിൾ ആക്കാനായിട്ട് ആരോഗ്യവകുപ്പിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ മുഖേന നടപ്പാക്കുക. പിന്നെ വൈദ്യുതി ഇല്ലാത്ത സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ KSEB മുഖേന ചെയ്യുക. അങ്ങനെ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാം എന്നുള്ളതാണ്.
വനം വകുപ്പിന്റെ പുതിയ പദ്ധതിയോട് പഞ്ചായത്തുകളും സഹകരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഭരണസമിതി നല്ല ഇടപെടൽ നടത്തിക്കൊണ്ടാണ് അതിനെല്ലാം വീണ്ടും വീണ്ടും വന്യമൃഗങ്ങളെ കാട്ടിലേക്ക് കയറ്റി അവർ തിരിച്ച് റോഡിലേക്ക് അല്ലെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ച്, അതോടൊപ്പം തന്നെ അതിനുവേണ്ടിയുള്ള വേലികളും ഫെൻസിങ്ങും അതോടൊപ്പം തന്നെ സോളാർ വേലികളും എല്ലാം സ്ഥാപിച്ച് അതിനുവേണ്ടിയുള്ള പ്രവർത്തനം പഞ്ചായത്ത് സംഘടിപ്പിക്കുന്നുണ്ട്.
സംസ്ഥാനത്താകെ 4765 പരാതികളാണ് ഇതുവരെ ലഭിച്ചത്. ഹൈറേഞ്ച് സർക്കിളിൽ ഇടുക്കി ജില്ലയിൽ നിന്നും 212-ഉം കോട്ടയം ജില്ലയിൽ നിന്ന് 45-ഉം എറണാകുളം ജില്ലയിൽ നിന്ന് 69 പരാതികളും ലഭിച്ചു. ഇടുക്കി ജില്ലയിൽ 27 എണ്ണവും കോട്ടയം ജില്ലയിൽ 10 എണ്ണവുമാണ് ഇതുവരെ തീർപ്പാക്കിയിട്ടുള്ളത്. ജനം, ഇടുക്കി.